ഹായ് ഡിയേഴ്സ്, നിങ്ങൾ ഇപ്പോൾ അറിയണമെന്ന് Universe ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ Divine Time ആകുമ്പോൾ മാത്രമേ നിങ്ങൾ ഈ വീഡിയോ കാണുകയുള്ളൂ. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards the Devil, Two of Cups, Queen of Wands, the Hanged Man, Page of Pentacles. നിങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിനാണ് the devil എന്ന കാർഡ് ലഭിച്ചത്. ഈ കാർഡിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഒരു ട്രാപ്പിലാണ്. ചിലർക്ക് ഇതൊരു മെൻ്റൽ ട്രാപ്പിലാണെങ്കിൽ മറ്റു ചിലരെ നിയന്ത്രിക്കാൻ പലരും ഉള്ളതായിട്ടാണ് മനസ്സിലാകുന്നത്. നിങ്ങളുടെ ജോലി സ്ഥലത്തോ വീട്ടിലോ ഒക്കെ നിങ്ങളെപ്പോഴും നിയന്ത്രിക്കുന്ന ഒരാളുണ്ടായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ സ്വർണ്ണക്കൂട്ടിലിട്ട പക്ഷിയുടെ അവസ്ഥയിലൂടെയാണ് പലരും ഇവിടെ ഉള്ളത്. എന്നാലും നിങ്ങൾ സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുന്നു. നിങ്ങളെ മറ്റുള്ളവർ എങ്ങനെ കാണുന്നു എന്നതിന് ലഭിച്ച കാർഡാണ് ടു ഓഫ് കപ്സ്. മറ്റുള്ളവർ നോക്കുമ്പോൾ നിങ്ങൾ വളരെ ഹാപ്പിയായി ഒത്തൊരുമയോടെ ഒന്നിനും ഒരു കുറവുമില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണുന്നത്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും. പക്ഷേ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത് ഇവയൊക്കെയാണ്. നിങ്ങളുടെ വ്യക്തിത്വം, പേഴ്സണൽ പവർ എന്നതിന് ലഭിച്ചത് ക്യൂൻ ഓഫ് വാൻസ് എന്ന കാർഡാണ്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വളരെ ഉത്സാഹമുള്ള, ധൈര്യശാലിയായ, നിശ്ചയദാർഢ്യമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എപ്പോഴും ഒരു അദൃശ്യ ശക്തിയുടെ ഒരു പിന്തുണ ഉണ്ടാകും. അത് പല സിറ്റുവേഷനിലും നിങ്ങൾക്ക് തന്നെ ബോധ്യമായിട്ടുമുണ്ടാകും. ഒരു പ്രത്യേക എനർജി വൈബ്രേഷൻ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ എപ്പോഴും സഹായിക്കാനായിട്ടുണ്ടാകും. നിങ്ങൾ വളരെ അഭിനിവേശം, പാഷൻ ഉള്ള വ്യക്തിയാണ്. എങ്ങനെ സാഹചര്യങ്ങളെ ഹാൻഡിൽ ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ അതിനുള്ള ഐഡിയാസ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നുമുണ്ടാകും. ഒരുപാട് ത്യാഗ മനോഭാവമുള്ളവരാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ പലതും, പ്രത്യേകിച്ച് പല സന്തോഷങ്ങളും നിങ്ങൾ വേണ്ടെന്ന് വെച്ചവരായിരിക്കും. നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ ചെയ്യണമെന്ന് ഒരു ഐഡിയയും കിട്ടാതെ സ്റ്റക്കായി നിൽക്കുകയാണിപ്പോൾ.
ട്രാപ്പിലായി എന്ന സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്ന് പല മോട്ടിവേഷൻ വീഡിയോസും മറ്റും കണ്ട് പലതും നിങ്ങൾ ട്രൈ ചെയ്ത് തുടങ്ങുന്നു. അഫർമേഷൻസ് പറയുക, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് തുടങ്ങിയവ പ്രാക്ടീസ് ചെയ്തു തുടങ്ങും. സമൃദ്ധിയുള്ള ഒരു ലൈഫ് ഇൻഡിപെൻഡൻ്റായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും നിങ്ങൾക്ക് സാധിച്ചു തുടങ്ങും. അതുപോലെ സ്റ്റക്കായി നിന്നിരുന്ന സിറ്റുവേഷനിൽ നിന്ന് ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് കാണുന്നുണ്ട്. ചിലർക്ക് ഇവിടെ ഒരു വിദേശ യാത്രയും കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികം, ബിസിനസ്, വിദ്യാഭ്യാസം, ജോലി, വസ്തുവകകൾ, ആരോഗ്യം ഇവയെക്കുറിച്ച് ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. ചിലർക്ക് ഇതിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളിൽ മാത്രവും ചിലർക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ഗുഡ് ന്യൂസ് പ്രതീക്ഷിക്കാം. ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് എല്ലാത്തിലും ഒരു ചേഞ്ച് ഉണ്ടാകും. ചിലർക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ സാധിച്ചു കിട്ടുകയുള്ളൂ. എന്തായാലും ഒരു ചേഞ്ച് ഉടനെ ഉണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ടത് മനഃശക്തിയോടെ മുമ്പോട്ട് പോകുക. നിങ്ങളുടെ ജീവിതം എങ്ങനെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ ആയിത്തീരും. കാരണം നിങ്ങളുടെ ചിന്തകൾക്ക് അത്രയും മാജിക് പവർ ഉണ്ട്. All the best and thank you dears.